അമ്മമാർ കുടുംബത്തിന്റെയും സഭയുടെയും സമൂഹത്തിന്റെയും കാവലാളാണെന്നും മാതൃവേദിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നാം ദൈവത്തിൽ ആശ്രയിക്കണമെന്നും സഹമധ്യസ്ഥയായ വിശുദ്ധ മോനിക്കായും വിശുദ്ധ ജിയന്നായും കുടുംബത്തെ വലിയ പ്രതിസന്ധിയിൽ കാത്തതുപോലെ നമ്മുടെ കുടുംബത്തിൽ കാവലായി, കരുതലായി, കരുത്തായി നിൽക്കണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഓർമ്മിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത മാതൃവേദിയുടെ 30-ാം വാർഷികം വിഷൻ 2K25 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാവലിരിക്കുക, ഉറക്കമൊഴിഞ്ഞ് കാവലിരിക്കുന്നയാളുടെ പേരമ്മ. കാവലെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ കാവലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിൽ എപ്പോഴും നിലനിൽക്കുവാനും സ്നേഹത്തിന് വിരുദ്ധമായതൊന്നും വരാതിരിക്കാനുമുള്ള ഒരു ശ്രദ്ധ ഉണ്ടാവണം എന്നതാണ് അതിൻ്റെ ഒരു അർത്ഥം. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇന്ന് പലതും കടന്നു കയറുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ ഒരു റേഞ്ചിൽ നിന്നും ഔട്ടാണ്, റേഞ്ച് ഔട്ട് ആകുന്നുണ്ട് നമ്മുടെ മക്കളല്ലേ? നിങ്ങളുടെ റേഞ്ചിലല്ല നിങ്ങളുടെ മക്കൾ നിൽക്കുന്നത് അല്ലേ? ആണോ? നിങ്ങളുടെ റേഞ്ച് വിട്ടുപോയി അവർ. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ റേഞ്ചിൽ കൂടി ഇപ്പോഴും അങ്ങനെ നടപ്പുണ്ടെന്ന്. അവരൊക്കെ അവിടെ കാണും, പക്ഷെ നിങ്ങളുടെ റേഞ്ചിലല്ല പലപ്പോഴും അവർ. അപ്പം നിങ്ങളുടെ ഈ റേഞ്ച് തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമാണ്. റേഞ്ച് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ മുറിഞ്ഞു പോകും. യാത്ര ചെയ്യുമ്പോഴൊക്കെ ഫോൺ വന്നു കഴിഞ്ഞാൽ റേഞ്ച് വിട്ടുപോകും, അത് കണക്ഷൻ പോകുന്നതാണ്. അപ്പം ഈ അമ്മമാർ അല്ലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ രാവിലെ ഇന്ന് സംസാരിച്ചപ്പോൾ അങ്ങനെ കണക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. നമ്മുടെ കുട്ടികളൊക്കെ മാതാപിതാക്കളെ പുച്ഛത്തോടു കൂടി ചിലപ്പോൾ സംസാരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പരക്കുന്നുണ്ട്. അപ്പനുമ്മയ്ക്കൊന്നും എന്നെ വേണ്ട, എന്നെ മനസ്സിലാകുന്നില്ല, അവരൊക്കെ ഇങ്ങനെ പഴഞ്ചരക്കുകളാണ്, അവരൊക്കെ ഇങ്ങനെ തന്ത വൈബാണ്, തള്ള വൈബാണെന്നൊക്കെ പറഞ്ഞ്. അതെന്നാ വൈബാന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളൊക്കെ തള്ള വൈബുകളാണോ, തന്ത വൈബുകളെന്നൊക്കെ പറയും. അത്രയും പുച്ഛത്തോടു കൂടി കുഞ്ഞുങ്ങളിന്ന് സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പം വലിയ സങ്കടം തോന്നും. എന്തു പറ്റി അവിടെയൊക്കെ ഈ വൈബ് അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പം ഞങ്ങളുടെ ഒരു റേഞ്ചിലല്ല നിൽക്കുന്നതെന്ന് അതിൻ്റെ അർത്ഥം. അവരൊക്കെ ഒരു പുരാതന പുരാവസ്തുക്കളാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് കാലം കൈവിട്ടു പോകുന്നു എന്നുള്ള സങ്കടകരമായ ഒരു വർത്തമാനം സമകാലിക വിശേഷങ്ങളിൽ ഏറ്റവും വേദനിപ്പിക്കുന്നതാണ്, ഏറ്റവും വേദനിപ്പിക്കുന്നതാണ്. അതിന് നമുക്കൊരു കാവലിൻ്റെ ഒരു കുറവുണ്ടായിട്ടുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. ചെറുപ്പത്തിലെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് മുതൽ ഈ കാവൽ കൊടുക്കണം. കരുതലുള്ള അമ്മയും കാവലുള്ള അമ്മയും കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വെച്ച് തന്നെ ചേർത്ത് പിടിക്കാൻ, കർത്താവിലേക്ക് ചേർത്ത് പിടിക്കുവാൻ, മക്കളെ മക്കളായിരിക്കുന്ന വിധം കണ്ട് സ്നേഹിച്ച് വളർത്താൻ, തിരുത്തേണ്ടവ തിരുത്തി വളർത്താൻ നമുക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അതും കൂടിയാണോ കാരണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ മക്കളെല്ലാം പെർഫെക്റ്റാണ്, they have no problem, absolutely they are right എന്ന് പറയുന്ന അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്. എൻ്റെ മക്കൾ അവർ ഏറ്റവും മെച്ചം, അവർക്കൊരു കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാം ഇഷ്ടം പോലെ അനുവദിച്ചു കൊടുത്ത് സ്നേഹമാണെന്ന് വിചാരിച്ച് ഇഷ്ടങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മാതാപിതാക്കൾ അപകടത്തിലേക്കാണ് കുഞ്ഞുങ്ങളെ എത്തിക്കുന്നതെന്ന് മറക്കരുത്.
രാവിലെ 9:30-ന് കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ തോമസ് വെൺമാന്ത്ര പരിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റ് ശ്രീമതി ജിജി ജേക്കബ് പുളിയംകുന്നേൽ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത കലാപരിപാടികൾ സമ്മേളനത്തെ മികവുറ്റതാക്കി. മാതൃവേദിയുടെ 30-ാം വാർഷികത്തിന്റെ സ്മാരകമായി ക്രമീകരിച്ച സുവനിയർ സുകൃതം പ്രകാശനം ചെയ്തു. ഫൊറോന തലത്തിലുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൈറേഞ്ച് മേഖലയിലെ മികച്ച ഫൊറോനയായി കുമളിയും ലോ റേഞ്ച് മേഖലയിലെ മികച്ച ഫൊറോനയായി കാഞ്ഞിരപ്പള്ളിയും തെക്കൻ മേഖലയിലെ മികച്ച ഫൊറോനയായി എരുമേലിയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടവക തലത്തിലുള്ള പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ 600-ൽ കൂടുതൽ കുടുംബങ്ങളുള്ള എ വിഭാഗത്തിൽ സെന്റ് ജോർജ് ചർച്ച് മേരികുളവും 300-ന് മുകളിൽ കുടുംബങ്ങളുള്ള വി വിഭാഗത്തിൽ സെന്റ് മേരീസ് ചെറുവള്ളിയും 200-ൽ കൂടുതൽ കുടുംബങ്ങളുള്ള സി വിഭാഗത്തിൽ സെന്റ് ആന്റണീസ് വണ്ടൻമേടും 100-ൽ കൂടുതൽ കുടുംബങ്ങളുള്ള ഡി വിഭാഗത്തിൽ സെന്റ് ജോസഫ് കൊച്ചുതോവാളയും 75-ൽ താഴെ കുടുംബങ്ങളുള്ള ഇ വിഭാഗത്തിൽ സെന്റ് ജോസഫ് പുറക്കയവും സമ്മാനങ്ങൾ കരസ്ഥമാക്കി. രൂപതാ സെക്രട്ടറി ശ്രീമതി സ്വപ്ന റോയി കടന്തോട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രൂപതാ വികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റത്തിൽ ആമുഖ സന്ദേശം നൽകി. ശ്രീ സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ ആശംസകൾ നേരുകയും ചെയ്തു. രൂപതയിലെ 148 ഇടവകകളിൽ നിന്നുള്ള അമ്മമാർ സമ്മേളനത്തിൽ സംബന്ധിച്ചു. സമ്മേളനത്തിന് രൂപതാ ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ സ്വാഗതവും ആനിമേറ്റർ സിസ്റ്റർ റോസ്മി നന്ദിയും രേഖപ്പെടുത്തി. ബ്രദർ മാണി കിഴക്കേ തലയ്ക്കൽ, രൂപതാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി.